India versus Australia T twenty ലോകകപ്പിന്റെ സൂപ്പർ എട്ടിൽ തങ്ങളുടെ അവസാന പോരാട്ടത്തിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടുന്നു. ഇന്ത്യ തങ്ങളുടെ അപരാജിത പ്രകടനം തുടരാനാണ് ഇറങ്ങുന്നതെങ്കിൽ ഓസ്ട്രേലിയയ്ക്ക് ജീവൻ മരണ പോരാട്ടമാണ്. നാളത്തെ മത്സരം തോറ്റാലും ഇന്ത്യയ്ക്ക് സെമി സാധ്യതകൾ സജീവമാണ്. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് തോൽവി നയൻ നയൻറ്റി പെർസെൻറ്റേജ് പുറത്തേക്കുള്ള വഴിയായിരിക്കും. അതിനാൽ തന്നെ ഓസീസ് നാളെ എന്ത് വില കൊടുത്തും മത്സരം ജയിക്കാനാകും ശ്രമിക്കുക. ഇന്ത്യക്ക് നിലവിൽ കാര്യമായ പ്രശ്നങ്ങളില്ലെങ്കിലും ഇന്നലത്തെ തോൽവി കൊണ്ട് ഓസീസിനെ എഴുതിത്തള്ളുന്നത് മണ്ടത്തരമായിരിക്കും. ഇന്നലത്തെ പിച്ചിന്റെ സാഹചര്യം അഫ്ഗാൻ ബോളേഴ്സിന് അനുകൂലമായിരുന്നു. കപ്പ് നേടാൻ എല്ലാവരും സാധ്യത കൽപ്പിക്കുന്ന ഓസ്ട്രേലിയയെ തോൽപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമാകില്ല. പക്ഷേ ഓസ്ട്രേലിയക്ക് മുന്നിൽ മറ്റൊരു വെല്ലുവിളി ഉള്ളത് നാളെ ജയിച്ചാലും സെമി സാധ്യത ഉറപ്പിക്കാനാകില്ല. കാരണം അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ വലിയ മാർജിനിൽ തോൽപ്പിച്ച് റൺ റേറ്റ് ഉയർത്തിയാൽ അതും ഓസ്ട്രേലിയക്ക് തലവേദനയാണ്. ബുംറയുടെ ഫോം ഇന്ത്യക്ക് ആശ്വാസമാണ്. കോഹ്ലി ട്രാക്കിലേക്ക് തിരിച്ചെത്തിയതും ആശ്വാസകരമാണ്. മറ്റൊരു സന്തോഷ വാർത്ത ഹർദിക് പാണ്ഡ്യയുടെ പ്രകടനമാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ടീമിനെ വിജയിപ്പിക്കുന്ന പ്രകടനമാണ് താരം നടത്തിയത്. എന്നാൽ ശിവം ദുബെ തുടക്കത്തിൽ ധാരാളം ഡോട്ട് ബോൾ കളിക്കുന്നത് ടീമിന് മൊത്തത്തിൽ ഗുണകരമായ കാര്യമല്ല. കുൽദീപ് തന്റെ വൈവിധ്യം കൊണ്ട് എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്ക് കഴിഞ്ഞ മത്സരം ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കില്ല. കാരണം അവരുടെ ടൂർണമെന്റിലെ ആദ്യ തോൽവിയാണ് സംഭവിച്ചത്. തീർത്തും പ്രൊഫഷണലായ ടീമാണ് ഓസീസ്. അതിനാൽ തന്നെ നാളെ അവർ കളിക്കുക മറ്റൊരു ടീമായിട്ടായിരിക്കും. യു എസ് എക്കെതിരായ ഇംഗ്ലണ്ടിന് പത്ത് വിക്കറ്റിന്റെ വിജയം. യു എസ് എ ഉയർത്തിയ നൂറ്റി പതിനെട്ട് റൺസ് വെറും ഒൻപത് പോയിന്റ് നാല് ഓവറിൽ ഇംഗ്ലണ്ട് മറികടന്നു. ബട്ട്ലർ മുപ്പത്തിയെട്ട് പന്തിൽ എൺപത്തി മൂന്ന് റൺസ് നേടി. ക്രിസ് ജോർദാന്റെ ഹാട്രിക്കാണ് യു എസ് എയെ തകർത്തത്. ഇതോടെ ഇംഗ്ലണ്ടിന് നാല് പോയിന്റോടെ ഗ്രൂപ്പിൽ ഒന്നാമതെത്താനായി.